അപ്പോൾ ഈ കേസിൽ നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ത്രീ സെവൻറ്റി സിക്സ് ഐ പി സി പ്രകാരമുള്ള കേസാണ് രജിസ്റ്റർ ചെയ്തത് അത് അതിനകത്ത് അന്വേഷണം പ്രാഥമിക സ്ഥിതിയിലാണ് സോ ഇതിൻ്റെ എല്ലാ രീതിയിലുള്ള നിയമ നടപടികൾ നമ്മൾ എടുക്കും എടുത്തിട്ട് ബാക്കി അണത്തെ നടപടികൾ ചെയ്യും അല്ല അതിനകത്ത് കുറച്ച് സാമ്പത്തികമായിട്ടുള്ളൊരു ട്രാൻസാക്ഷൻസ് ഉണ്ട് എന്ന കാര്യങ്ങൾ കൂടെ കംപ്ലൈൻറ്റിലുണ്ട് ആ കാര്യങ്ങൾ കൂടെ നമ്മൾ നോക്കി വരണം ഇപ്പം അങ്ങനെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല അതിൻ്റെ ബാക്കി എന്തെങ്കിലും തെളിവുകളോ മറ്റോ കിട്ടിയാൽ നമുക്ക് അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം അങ്ങനെ നോട്ടീസ് ഒന്നും അയച്ചിട്ടില്ല ഇതുവരെ നമുക്ക് ആദ്യം ഇതിൻ്റെ പ്രാഥമികമായി കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട് അതെല്ലാം ചെയ്തിട്ട് ശേഷം നമ്മൾ ആവശ്യമുള്ളത് ചെയ്യാം സംഭവങ്ങളാണ് അപ്പോൾ ഈ കാര്യങ്ങൾ കുറച്ച് പേർക്ക് അറിയുമെന്ന് അവർ പറയുന്നുണ്ട് നമ്മൾ അതൊക്കെ വെരിഫൈ ചെയ്യും എന്താണ് എന്താണെന്നത് അതെ ഈ കാര്യങ്ങൾ കുറച്ച് പേർക്ക് അറിയുമെന്ന് പറയുന്നുണ്ട് അത് നമ്മൾ പരിശോധിക്കും അവർ അവരായിട്ട് സംസാരിക്കും സാക്ഷികളെ കണ്ട് ചോദിക്കും ചോദിച്ചിട്ട് ആവശ്യമുള്ള നടപടി എടുക്കും അല്ല ഇപ്പൊ പരാതി തന്നത് ഒരു യുവതിയാണ് അത് വെച്ച് നമുക്ക് അന്വേഷണം തുടങ്ങുന്നുണ്ട് ബാക്കി കാര്യങ്ങൾ നമ്മൾ നോക്കാം എടുത്തു ഇന്നലെ മൊഴി മൊഴിയെടുത്തിട്ടാണ് നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തത് അല്ല അത് നമ്മൾ ഇത് ഒത്തിരി പ്രാഥമികമായ ഒരു സ്ഥിതിയിലാണ് നമ്മൾ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ആവശ്യമുള്ളത് ചെയ്യാം ത്രീ സെവൻറ്റി സിക്സ് ത്രീ സെവൻറ്റി സിക്സ് ടു എൻ ഐ പി സിയുടെ സെക്ഷൻസ് ആണ് ഉള്ളത് സാർ ഒരു കഴിവാണ് നമ്മൾ ഹണി ട്രാപ്പ് കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഈ രണ്ടാമതായിട്ട് അവരുടെ ഒരു യുവതിയുടെ ഒരു മൊഴി വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ അവർ ഈ ഇയാൾക്കെതിരെ ഈ ഐ ടി വ്യവസായിക്കെതിരെ തന്റെ മൊഴി പറഞ്ഞേക്കുന്നത് അവർ അയാളെ സെക്ഷലി ഹറാസ് ചെയ്തു എന്നുള്ളത് അങ്ങനെ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ അവരുടെ ഭാഗത്ത് നിന്ന് ഏത് കേസ് ഹണി ട്രാപ്പ് കേസ് ഉണ്ടായിരുന്നില്ലേ നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത് തൃശ്ശൂർ സ്വദേശിയായാലും ഒരു സ്ത്രീയെ കേസിൽ എടുത്തത് സെൻട്രൽ പോലീസിൽ കഴിഞ്ഞ ദിവസത്തെ അതുമായിട്ട് ഇപ്പം ആ യുവതിയുടെ ഒരു മൊഴി ഇങ്ങനെ അവർക്ക് ബെല് കൊടുത്തിരുന്നു കോടതിയിൽ അപ്പൊ അവര് പറയുന്നത് അവരെ ഹറാസ് ചെയ്തിട്ട് ഉണ്ടായിരുന്നു ഈ അതില് പരാതി കൊടുത്ത ആള് എന്നാണ് ബിസിനസ്മാൻ അപ്പൊ അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ അതിൽ കിട്ടിയിട്ടുണ്ടോ അത് കൂടുതൽ അന്വേഷിക്കാം അല്ല അങ്ങനെ വേറെ കേസൊന്നും എടുത്തതായിട്ടില്ല നമ്മൾ ഈ കേസ് അന്വേഷിക്കുന്നുണ്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യും ഈ അല്ല ആ കേസ് പ്രോപ്പറായ രീതിയിൽ അന്വേഷണം നടക്കുന്നുണ്ട് അപ്പോൾ അതിനകത്ത് എന്താ സംഭവിച്ചത് അവിടുത്തെ സി സി ടി വി ക്യാമറകളെല്ലാം പരിശോധിച്ച് പരിശോധിച്ച ശേഷം അത് ആവശ്യമുള്ള നിയമനടുക്കൽ എടുത്ത് വരുന്നതാണ് അപ്പോൾ ആ വിഷയത്തിൽ ഇതിനകത്ത് ആർക്കെങ്കിലും വീഴ്ച പട്ടിട്ടുണ്ടോ എന്ന ഒരു എൻക്വയറി റിപ്പോർട്ട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് അത് അതിനകത്ത് ആവശ്യമുള്ള നടപടി എടുക്കും